കോഴിക്കോട് ചിന്മയ വിദ്യാലയത്തിലെ 2013 +2 ബാച്ചിൽ മുൻ ബെഞ്ചിലിരിക്കാറുള്ള ശ്വേതയെ പിൻബെഞ്ചിൽ നിന്നും ഒരുത്തൻ നോക്കിയിരിക്കാറുണ്ടായിരുന്നെങ്കിലും അവർ ഒരിക്കലും മിണ്ടിയിട്ടേയില്ല. വർഷങ്ങൾക്ക് ശേഷം അന്നുന്തെന്ന ആ പയ്യൻ വളർന്ന് എയർഫോഴ്സിൽ ചേർന്നു. കോവിഡ് കാലത്ത് അവളുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിക്ക് അവൻ റിപ്ലൈ കൊടുക്കുന്നതും അവൾ അവനെ ആദ്യമായി ശ്രദ്ധിക്കുന്നതുമൊക്കെ അവർക്കിടയിൽ ഒരു സൗഹൃദം വളരുന്നതിന് വളമായി. പോകെ പോകെ തന്റെ ഉള്ളിൽ എവിടെയുണ്ടായിരുന്ന ഒരു ഇഷ്ടം അവൻ തുറന്നു പറഞ്ഞപ്പോൾ സൗഹൃദത്തിനപ്പുറം പ്രണയമുണ്ടോ എന്നറിയാൻ രണ്ടാളും കുറച്ചുനാൾ മിണ്ടാതിരുന്നു. പക്ഷേ ശ്വേത ജോലിയായി ബാംഗ്ലൂരിലെത്തിയപ്പോഴേക്കും അവൻ അവൾക്ക് ഏറെ പ്രിയപ്പെട്ടവനായി കഴിഞ്ഞിരുന്നു. 2021-ൽ ബാംഗ്ലൂരിൽ നടക്കുന്ന എയർ ഷോയിലേക്ക് അവൾ അറിയാതെ കൊൽക്കത്തയിൽ നിന്നും പെടാപ്പാട് പെട്ട് ടെമ്പർ ഡ്യൂട്ടി വാങ്ങി അന്നുന്തെത്തിയത് അവളെ ഞെട്ടിക്കാൻ തന്നെയായിരുന്നു. ഇന്ദിരാനഗറിലൂടെ വൈകുന്നേരം നടക്കാനിറങ്ങിയ ശ്വേതയുടെ അടുത്തേക്ക് ഹുഡിയും ബാക്ക് പാക്കും ഇട്ട് നടന്നു വന്ന അവൻ അവളുടെ അടുത്തെത്തിയതും മാസ്ക് താഴ്ത്തി ചിരിച്ചു കാട്ടി. സൂപ്പർമാനെ പോലെ തന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട എയർമാനെ കണ്ടതും ആ കാമുകിയുടെ കണ്ണുകൾ കുടുകുടുകുടുകുടാ നിറഞ്ഞൊഴുകി. തിരക്കുള്ള ഇൻഡിഗോ പബിന്റെ റൂഫ് ടോപ്പിൽ വെച്ച് മോതിരം നീട്ടി മാരേജ് ചെയ്യാമോ എന്നവൻ അവളോട് ചോദിക്കുമ്പോൾ കണ്ടു നിന്നവർ കരഘോഷം മുഴക്കി. എയർ ഷോ നടക്കുന്ന എയർഫോഴ്സ് സ്റ്റേഷന് മുമ്പിൽ നിന്ന് അവൻ കൈ നീട്ടിയത് അവന്റെ ജീവിതത്തിലേക്ക് അവളെ കൈപിടിച്ചു കൂട്ടാൻ കൂടിയായിരുന്നു. കൊൽക്കത്തയിലേക്ക് അവൻ തിരിച്ചു പോയതിനു ശേഷം ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിന്റെ അടിയും ബഹളങ്ങളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും അവരുടെ പ്രണയത്തിന് ഒരു കോട്ടവും തട്ടിയിട്ടില്ല. ഇരു വീട്ടുകാരുടെയും പൂർണ്ണ പിന്തുണയോടെ അന്വന്തിന്റെയും ശ്വേതയുടെയും വിവാഹ നിശ്ചയം നടക്കാൻ പോവുകയാണ് ഈ ഡിസംബർ 22-ന്. അടുത്ത വർഷത്തോടെ രണ്ടാളും ജോലിക്കായി ഡൽഹിയിൽ ഒരുമിക്കുന്നതോടെ ഒരു കാര്യം ഉറപ്പിക്കാം, ചിലർക്ക് ചിലരെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അവരെവിടെയാണെങ്കിലും ഒരു നാൾ ഒരുമിക്കും, തീർച്ച. Happy rain, Saneesh Divakaran.